ഇന്ന് നമ്മളൊരു ടിപ്പ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മുഖത്ത് കുരുക്കളും കുരുവിൻ്റെ പാടുകളൊക്കെ മാറാനുള്ള ഒരു ടിപ്പ്. ആക്ച്വലി ഒരു ടിപ്പല്ല, ഒരു 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമാണ് മെയിൻ. നമ്മൾ ഈ ബ്യൂട്ടി വ്ളോഗിങ് ചെയ്യുന്നവരൊന്നും അല്ല, പക്ഷേ എനിക്കൊരു കാര്യം എഫക്റ്റീവായപ്പം നിങ്ങളുടെ അടുത്ത് വന്നൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫേസിൽ ഒരു മാസത്തിലൊരു 2-3 പിമ്പിൾസൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ മാരേജിനൊരു 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് തുരുതുരാന്ന് പിമ്പിൾസ് വരാൻ തുടങ്ങി. എന്തുവാ കാര്യം എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഈ മാരേജിൽ നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്ത് മേക്കപ്പൊക്കെ വേറെ പ്രോഡക്ട്സൊക്കെ അല്ലേ അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഫുഡിൻ്റെ ചേഞ്ച് കൊണ്ടായിരിക്കാം, എന്തുവാന്ന് കാര്യം അറിയത്തില്ല. പക്ഷേ നല്ലപോലെ കുരുക്കൾ വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് എനിക്ക് ഒരു എന്താ പറയുന്ന ഒരു കോൺഫിഡൻസ് കുറയുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്തൊരു കാര്യമുണ്ട്. അത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബ്രൈറ്റനിങ്, കുറച്ചും കൂടെ ടൈം എടുക്കുമായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം ജസ്റ്റ് പണ്ട് ചെയ്ത ഒരു കാര്യം ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ച് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയത് അത് ഭയങ്കരമായിട്ട് ഇപ്പം എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം അടുത്ത സമയത്ത്, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ ഈ കുരുക്കൾ, നമുക്കൊരു പ്രോഗ്രാം വരുന്ന സമയത്തായിരിക്കും തലേന്ന് പെട്ടെന്നൊരു കുരു ഇങ്ങനെ പ്രത്യക്ഷപ്പെടും. അല്ലാത്തപ്പോൾ ഒരു പ്രശ്നവും കാണത്തില്ല. പക്ഷേ ഒരു ഫംഗ്ഷൻ നമുക്ക് വന്ന് പോകേണ്ട സമയമാകുമ്പോഴത്തേക്ക് കുരുക്കൾ പെട്ടെന്ന് വരും. അങ്ങനെ എനിക്ക് പെട്ടെന്ന് 2, 3, 4, 5 കുരു ഇങ്ങനെ വന്നു. അപ്പം ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. എന്തുവാ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇതിൻ്റെ സംഭവം. അതെന്തുവാ നമുക്ക് നോക്കാമേ. ഇതാണ് ആ ഇൻഗ്രീഡിയൻറ്റ്. ഇതെന്തുവാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീരകം, പെരുംജീരകമല്ല, സാധാ നമ്മുടെ അടുക്കളയിലെ സാധാ ജീരകം. ആ ജീരകം ഒന്ന് മൂപ്പിച്ചെടുത്തൊന്ന് ഏതെങ്കിലും ഒരു പാനിൽ വല്ലതും ഇട്ടൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് അതൊന്ന് ആറിയ ശേഷം, എന്തോ പറയുന്നത്, തണുത്ത ശേഷം അത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടും. ആ പൗഡർ ജസ്റ്റ് ഇപ്പോൾ എന്തിലായാലും കുഴപ്പമില്ല, തേനിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ നമ്മുടെ കയ്യിലുള്ള എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ട് അത് നമ്മൾ ആ കുരുവുള്ള പോർഷൻസിൽ, പാടുകളുള്ള പോർഷൻസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് രാവിലെ എന്നിട്ട് കുറച്ചൊരു 20 മിനിറ്റൊക്കെ മാക്സിമം വെച്ചാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ വാഷ് ചെയ്ത് കളയണം. രാവിലെ ആകുമ്പോഴത്തേക്കിപ്പം എന്താ കുരു വരാതിരിക്കുമെന്നല്ല, പക്ഷേ വന്ന കുരുക്കൾ, ഇപ്പം നമ്മുടെ ഫേസിൽ ഓൾറെഡി ഉള്ള കുരുക്കൾ അല്ലെങ്കിൽ കുരു വന്ന പാടുകൾ നല്ല പോലെ ഒന്ന് ഡിമിനിഷ് ആയിരിക്കും നമുക്ക് കാണാൻ പറ്റും. ഇപ്പം എൻ്റെ ഫേസിൽ വരുന്ന കുരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പസ്സൊക്കെ വരുന്ന, നമ്മൾ ഈ പൊട്ടിച്ച് കളയുന്ന ടൈപ്പ് കുരു ഉണ്ടല്ലോ, അങ്ങനത്തെ കുരുക്കളാണ് എൻ്റെ മുഖത്ത് വരുന്നത്. അപ്പം എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് മുഖത്ത് ഈ പസ് വന്നിരിക്കുമ്പോൾ ഇഷ്ടമല്ല. അപ്പം ഞാനത് പൊട്ടിച്ച് കളയുമായിരുന്നു. അപ്പോൾ ആ പൊട്ടിച്ച് കളയുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു കറുത്ത പാടാണ് എൻ്റെ ഫേസിൽ വരുന്നത്. ചിലവർക്ക് അത് ഈ കുഴി പോലൊക്കെയാണ് വരുന്നത്. എൻ്റെ മുഖത്ത് ഈ കുഴി വന്നവരുടെ മുഖത്തേ അത് മാറുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ മുഖത്തത് മാറി ഈ പാടുകൾ. ഞാനപ്പം ജസ്റ്റ് ഈ കുരു വന്നെടുത്ത് അതുപോലെ പാടുള്ളിടത്ത് മാത്രം, അല്ലാതെ ഹോൾ ഫേസിൽ അപ്ലൈ ചെയ്യണ്ട, അങ്ങനെ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു എന്താ പറയുന്നത് ചേഞ്ച് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എല്ലാ ദിവസവും നൈറ്റ് ഇതുപോലെ ഇട്ടിട്ട് ഒരു 10-20 മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയും. അങ്ങനെ അപ്പം ഈ നമ്മൾ ഈ പൊട്ടിച്ച് കളഞ്ഞ ചില പൊട്ടിച്ചതോ അല്ലെങ്കിൽ കുരു ജസ്റ്റ് പോയോ ആകുമ്പോഴത്തേക്ക് അവിടെ ഒരു റെഡും അല്ലെങ്കിൽ ഒരു ചെറിയൊരു മുറിവ് പോലൊക്കെ വരുമല്ലോ, അത് പിറ്റേന്നാകുമ്പോഴത്തേക്ക് വേറൊരു സ്കിന്നിൻ്റെ ലെയർ വന്നിട്ട് പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ട് ഇത് മാറുന്നുണ്ട്.
അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ജീരകപ്പൊടിയാണ് ഞാൻ പറഞ്ഞ ആ ഒരു പ്രൈമറി ടിപ്പ്, അല്ലെങ്കിൽ ഒരു മാജിക്കൽ ഇൻഗ്രീഡിയൻറ്റ്. പെട്ടെന്ന് നമുക്കൊരു ഫാസ്റ്റായിട്ടൊരു റിസൾട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി. ഞാനിപ്പം മുഖത്തിട്ടൊന്നും കാണിക്കുന്നില്ല, ഇപ്പോൾ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിപ്പം ഇവിടം വരെ ആയി. ഞാൻ ഒരു 1 വീക്കും കൊണ്ട് ഏകദേശം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടം വരെ ആയിട്ടുണ്ട്. ഞാനിത് മുഖത്തൊക്കെ ഇട്ട് കാണിച്ച് നിങ്ങളുടെ സമയം കളയുന്നില്ല. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി സമയമുള്ളവർ ബാക്കിയും കൂടെ ഒന്ന് കേൾക്കുക. അതായത് ഇപ്പം ഞാൻ മാരേജ് കഴിഞ്ഞൊരു 2-3 മന്ത്സ് കഴിഞ്ഞപ്പോൾ നല്ലപോലെ കുരു വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഈ ആര്യവേപ്പ്, അതുപോലെ പച്ചമഞ്ഞൾ, കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയല്ല, നമ്മൾ വീട്ടിലുള്ള പച്ചമഞ്ഞൾ, അതുപോലെ അലോവേര, അതും കടയിൽ നിന്ന് മേടിക്കുന്നതല്ല, വീട്ടിൽ തന്നെയുള്ള അലോവേര, ഇതെല്ലാം കൂടെ ഇത് മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടെ പേസ്റ്റ് ആക്കിയിട്ട് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്ലൈ ചെയ്ത് കൊടുത്തപ്പം അത് കുറച്ചും കൂടെ സ്ലോ ആയിരുന്നു, പക്ഷേ നല്ല റിസൾട്ടുണ്ട്. നമുക്ക് ഫേസിന് നല്ല ബ്രൈറ്റനിങ് ഉണ്ട്, നമ്മുടെ ഈ കുരു വന്ന പാടുകൾ നല്ലപോലെ മാറുന്നുമുണ്ട്. പക്ഷേ അത് കുറച്ചും കൂടെ ടൈം എടുക്കുന്നുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട് ഈ ജീരകപ്പൊടി. പിന്നെ നമ്മൾ ഏത് കാര്യം ചെയ്താലും അതിന് റിസൾട്ട് ലാസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, അതിനൊരു കൺസിസ്റ്റൻസി വേണം. ഇപ്പോൾ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെങ്കിൽ ആ ഫംഗ്ഷൻ കഴിയുമ്പോൾ ഞാനങ്ങ് നിർത്തും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ പഴയ ഒരു അവസ്ഥയിലോട്ട് പോകും. നമ്മുടെ ആ ചെയ്ത് കിട്ടിയ റിസൾട്ട് ലാസ്റ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസിൽ നല്ലപോലെ കുരുക്കളങ്ങ് കൂടിയൊരു സ്റ്റേജ് ആയപ്പോഴത്തേക്ക് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പ്രോഡക്ട്സ്, ഫേസിൽ യൂസ് ചെയ്ത, അല്ല നമ്മൾ ഈ സൈറ്റുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന പ്രോഡക്ട്സ് ഉണ്ടല്ലോ, ഫേസ് വാഷ്, സൺസ്ക്രീന്, സെറംസ്, അങ്ങനത്തെ കുറേ പ്രോഡക്ട്സ് ഉണ്ടല്ലോ, അതുപോലെ മേക്കപ്പ് ഐറ്റംസ്, ഈ ഫൗണ്ടേഷൻ, അങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പ്രോഡക്ട്സ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നിർത്തി, ഫേസിൽ യൂസ് ചെയ്യാതായി. അപ്പോഴത്തേക്ക് നമ്മുടെ ഫേസിന് കുറച്ച്, ആ സ്കിന്നിന് കുറച്ച് ബ്രീത്ത് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. ഇപ്പം ഫേസ് വാഷിന് പകരം വീട്ടിലുള്ള സമയങ്ങളിൽ സാധാരണ നമ്മുടെ പയറുപൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഓരോ ദിവസങ്ങളിൽ നമ്മുടെ അവൈലബിൾ ആയിട്ട് അപ്പോൾ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യും. അല്ലാതെ രാവിലെയൊക്കെയാണ് ഇപ്പോൾ പേയേഴ്സിൻ്റെ സോപ്പ് വെച്ചിട്ടായിരുന്നു ഞാൻ ഫേസ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് കുഴപ്പമില്ല, എനിക്ക് പണ്ട് മുതലേ പേയേഴ്സിൻ്റെ സോപ്പ് യൂസ് ചെയ്ത സ്കിന്നിന് പ്രശ്നമില്ല. അപ്പം എൻ്റെ ആ ഒരു ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരുന്ന കുരു ഒന്ന് കുറയാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ ഈ പ്രോഡക്ട്സ് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക്, അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞ ഈ ടിപ്സ്, ഈ വേപ്പ് അത് യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കുരുക്കളൊക്കെ ഒന്ന് കുറഞ്ഞു, ഫേസിൽ നിന്ന് പതുക്കെ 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 ആ പാടുകളൊക്കെ ഒന്ന് കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പതുക്കെ ഈ സൺസ്ക്രീനും അതൊക്കെ റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് ഫേസിന് വലിയ പ്രശ്നമില്ലായിരുന്നു. അപ്പം അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കുരു വരുന്നതെന്ന് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ ഒന്ന് കുറച്ച് നാളത്തേക്ക് ഈ പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് നിർത്തിയിട്ട് വീണ്ടും ഓരോ ഓരോ പ്രോഡക്റ്റ് വെച്ച് റീസ്റ്റാർട്ട് ചെയ്യണം. ഇപ്പം ഫേസ് വാഷ് യൂസ് ചെയ്യുക, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പ്രശ്നം തോന്നുന്നില്ലെങ്കിൽ വീണ്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പിന്നെയും കുരു വരുന്നില്ല എന്നുണ്ടെങ്കിൽ സെറം യൂസ് ചെയ്യുക. അങ്ങനെ നോക്കുക, ഓരോ പ്രോഡക്റ്റ് വീണ്ടും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴാണ് ഫേസിന് കുരു വരുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് മെയിനായിട്ട് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ടൊരു റിസൾട്ട് വേണമെങ്കിൽ നമ്മുടെ ഇത് കിടിലം പ്രോഡക്റ്റാണ് ഈ ജീരകപ്പൊടി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേഗം റിസൾട്ട് എനിക്ക് കിട്ടി. അപ്പം ഇനി ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഈ ഫേസിൽ വന്ന കുഴി പോകുമെന്ന് എനിക്കറിയത്തില്ല, കാരണം എൻ്റെ ഫേസിൽ കുഴിയില്ല, പാടുകളാണ് മെയിനായിട്ടുള്ളത്. അപ്പം കുരു വന്ന കുരുക്കൾ പെട്ടെന്ന് പോവുകയും അതുപോലെ പാടുകൾ നല്ലപോലെ റെഡ്യൂസ് ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാൻ ക്ഷമയുള്ളവർ ഈ പറഞ്ഞ പോലെ എന്താണ് ആ വേപ്പും മഞ്ഞളും അതുപോലെ അലോവേരയും കൂടെ മിക്സ് ചെയ്ത് മുഖത്തിട്ടാൽ അതും നല്ലതാണ്. നല്ലപോലെ ഒരു ഗ്ലോയും കിട്ടും, കുരുക്കളും മാറും. പക്ഷെ കുറച്ചും കൂടെ ടൈം എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.